My dear friends, നമുക്ക് പാലിൽ നിന്ന് വെണ്ണ എടുക്കാം. പാൽ കുറച്ച് പാലുള്ളതിൽ നമുക്കത് കണ്ടോ, അതിന്റെ പാട എടുക്കുക ആദ്യം. കണ്ടോ, പാല് കാച്ചിയിട്ട് അതിന്റെ പാട എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്കതൊരു ഒരു ഒരാഴ്ച കൂടുമ്പോൾ അടിച്ചാൽ മതി. കുറച്ച് അഞ്ഞൂറ് പാലുള്ളതിൽ നമുക്കതിന്റെ നെയ്യ് എടുക്കാം. കണ്ടോ, നെയ്യ് കണ്ടോ? അത് എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതാണ്ടോ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. കണ്ടോ, നല്ല അപ്പം നല്ല വെണ്ണ കിട്ടും. ആ വെണ്ണ ഉരുക്കി നമുക്ക് നല്ല നെയ്യാക്കിയെടുക്കാം. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല രുചിയുള്ള വെണ്ണ ഉണ്ടാക്കിയെടുക്കാം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen അല്ലേ, ഫുഡ് ചാനൽ കേരളം ബൈ ശോശാമ്മ. കണ്ടോ, നല്ല കണ്ടോ. എന്നിട്ട് ഇതൊന്ന് ഇച്ചിരി വെള്ളത്തിലിട്ടൊന്ന് കഴുകി എടുത്തിട്ട്, കഴുകി ഒലക്കിയൊന്നും വേണ്ട, കഴുകി ആ മോരിന്റെ ഇതൊക്കെ മാറാൻ വേണ്ടി. എന്നിട്ട് നമുക്ക് ചീനച്ചട്ടിയിലിട്ട് ഉരുക്കി എടുത്ത് വെച്ചാൽ നല്ല വെണ്ണ കിട്ടും, നെയ്യ് കിട്ടും. ഇപ്പം വെണ്ണ പാലിന്റെ പാടേന്ന് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് പാ പാല് കിട്ടിയാലും ആ പാലിന്റെ പാടയെടുത്ത് നമുക്ക് വെക്കുക, ഒരു പാത്രത്തിലിട്ട് വെക്കുക. അതിന് മുകളിലത്തെ കാച്ചിയിട്ട് എന്നിട്ട് നമുക്കിതുപോലെ കലക്കിയെടുക്കാം. നല്ല ഒന്നാന്തരം വെണ്ണ വെണ്ണ ഉരുക്കിയിട്ടാണ് നെയ്യ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഒരു മായവും ചേരാത്ത നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen. നല്ല കണ്ടോ, എന്തോ ഒരു വെണ്ണയുണ്ടെന്നറിയാം. കണ്ടോ കണ്ടോ, നമുക്കത് കലക്കിയെടുത്തിട്ട് ഒരാഴ്ചത്തെ പാലിന്റെ വെണ്ണയാണിത് കണ്ടോ. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചൊന്ന് കഴുകിയെടുത്തിട്ട് അത് ഉരുക്കിയെടുത്ത് വെച്ചാൽ നല്ല നെയ്യാകും.
ഉണ്ടോ? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. പാലിൽ നിന്നും നമുക്ക് നല്ല വെണ്ണ എടുത്ത് വെക്കാം. പാല് കാച്ചി, കുറച്ച് പാലുള്ളവർക്ക് ഉണ്ടാക്കാം കേട്ടോ. അത് കാച്ചി എടുത്തിട്ട് അതിന്റെ പാടയെടുത്ത് ഒരു പാത്രത്തിലിട്ട് വെക്കുക. എന്നിട്ട് ഒരാഴ്ച കൂടുമ്പോൾ അതുപോലെ ഞങ്ങളുടെ ഒരാഴ്ചത്തെ വെണ്ണയാണ്, പാലിന്റെ പാടയാണ് ഇത്. ഉണ്ടോ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ.